ഒരു കാലത്ത് വലിയ രീതിയിൽ സുരക്ഷാ പ്രശ്നമുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. നമുക്കറിയാം, അവിടെ ജനസംഖ്യാപരമായി തന്നെ വലിയ രീതിയിലുള്ള ജനസംഖ്യ സുരക്ഷയെ ബാധിക്കുന്നത് പലതവണ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ അവിടെ പുതിയൊരു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അങ്ങനെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് കൃത്യമായ മറുപടി നൽകും. കാരണം അവർ അവർ എന്താണ് അർഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു മറുപടിയായിരിക്കും ആ ഉത്തർപ്രദേശിലെ പോലീസ് നൽകുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം അത്തരത്തിൽ തന്നെയാണ് ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അഹാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു ക്രിമിനൽ, ആദ്യം അദ്ദേഹം അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ചു. അതിൻ്റെ പേരിൽ അദ്ദേഹം ജയിലിൽ കിടന്നു. ഇറങ്ങിയിട്ടോ മാറ്റമുണ്ടായില്ല. ഒരു ഏഴു വയസ്സുകാരിയെ പീഡിപ്പിച്ചു. അതുമാത്രമല്ല, ആ കുടുംബം പരാതി നൽകിയപ്പോൾ ആ കുടുംബത്തിന്റെ വീട്ടിൽ കയറി തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ജനവിരുദ്ധ വികാരമുണ്ടായി. ജനം തെരുവിലിറങ്ങി. അപ്പോൾ പോലീസ് കൃത്യമായി ഇടപെട്ടു. ഇതാ ഏറ്റുമുട്ടലിൽ ആ ക്രിമിനൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ദയനീയമായി തന്നെ ആ ക്രിമിനൽ കൊല്ലപ്പെട്ടു. മിനഞ്ഞാന്ന് നടന്ന അഞ്ചരയോടുകൂടി നടന്ന ഏറ്റുമുട്ടലിൽ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടായി പിടികൂടാനായി വളഞ്ഞപ്പോൾ ഇദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും തുടർന്ന് വെടിവെപ്പ് നടക്കുകയും ആ വെടിവെപ്പിൽ ഇദ്ദേഹം ആശുപത്രിയിലാവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം മണിക്കൂറുകൾക്കകം തന്നെ മരണപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇത് തന്നെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടക്കുന്നത്. അത് അവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, കോടതിയുണ്ട്, നിയമമുണ്ട്. അങ്ങനെ പറയുമ്പോഴും ആ നിയമത്തിന് മുകളിലാണല്ലോ ജനങ്ങളുടെ വികാരം. കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഈ പ്രതിയെ ആദ്യം അഞ്ചു വയസ്സുകാരെ പീഡിപ്പിച്ച് ജയിലിൽ കിടന്നു. അതിനുശേഷം ഇറങ്ങിയപ്പോഴും ഇദ്ദേഹത്തിന് മാറ്റമില്ല. മാറ്റമില്ലാത്തവരെ മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ചുമതല. പിന്നെ ഈ സമയം തന്നെ മറ്റൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് പശ്ചിമ ബംഗാളിൽ നിന്നാണ്. പശ്ചിമ ബംഗാളിൽ വീണ്ടും ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. പക്ഷെ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞതോ, അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്തിനാണ് പെൺകുട്ടികൾ രാത്രി ഇറങ്ങി നടക്കുന്നതെന്നാണ് ഒരു വനിതാ മുഖ്യമന്ത്രി ചോദിക്കുന്നത്. വനിതാ മുഖ്യമന്ത്രിയാണ് ആ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി സ്ത്രീകൾക്കും പെൺ പെൺകുട്ടികൾക്കും ബംഗാളിൽ ആറു മണിക്ക് ശേഷം ഇരുട്ട് വീണാൽ ഇറങ്ങണ്ടെന്നാണോ ഈ മുഖ്യമന്ത്രി പറയുന്നത്? പിന്നെ അവിടെ എന്തിനാണ് ഈ ലാത്തിയും പിടിച്ച് പോലീസ് നിൽക്കുന്നത്? എല്ലാവരെയും പിരിച്ചുവിടണം. എന്തായാലും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ കൃത്യമായി മറുപടി നൽകാൻ ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. പണ്ട് ഈ മമതാ ബാനർജിക്ക് സമാനമായി തന്നെ പ്രതികരിച്ചൊരു വനിതാ നേതാവ് ഉണ്ടായിരുന്നു അങ്ങ് ഡൽഹിയിൽ. ഡൽഹിയിലെ നിർഭയ സംഭവത്തിന് പിന്നാലെ അവിടുത്തെ മുഖ്യമന്ത്രി ഇത്തരം പ്രസ്താവനകളുമായി രംഗത്തെത്തി. പിന്നീട് എന്ത് സംഭവിച്ചു? പതിനഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ ആനമുട്ടയാണ് രണ്ടു തവണയായി ലഭിക്കുന്നത്.
അന്ന് കൃത്യമായ സുരക്ഷ ഒരുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളെ ജനം ചവിട്ടി പുറത്താക്കും. കോൺഗ്രസിനെ അന്ന് ചവിട്ടി പുറത്താക്കി. പിന്നീട് എ എ പി ഒന്ന് ഇപ്പോൾ ബി ജെ പി ഭരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളിൽ കൃത്യമായി വനിതകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, പെൺകുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായി നടപടിയെടുക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം ജനം നിൽക്കും. അത് ഉത്തർപ്രദേശിൽ കാണുന്നുണ്ട്, ബീഹാറിൽ കാണുന്നുണ്ട്. ഈ രണ്ട് നേതാക്കളുടെയും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്, ആ രണ്ട് മുഖ്യമന്ത്രിമാരുടെ പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് വനിതാ വോട്ടർമാരാണ്. ഇത് വോട്ട് നേടുന്നത് മാത്രമല്ല, സുരക്ഷിതമായി വനിതകൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നതാണ് അവിടുത്തെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ, കുറച്ചു നാൾ മുൻപായിരുന്നല്ലോ ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമിയുടെ വിവാദമുണ്ടായത്. അദ്ദേഹം ജയിലിൽ ചാടുന്നു, ഇറങ്ങുന്നു, അവിടെ ആഹാരം കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, ചിക്കൻ കഴിക്കുന്നു, അങ്ങനെ അകത്ത് സുഖിച്ച് കിടക്കുകയാണ്. പക്ഷെ ഇത്തരം നടപടിയൊന്നും ഉത്തർപ്രദേശിൽ വിലപ്പോകില്ല. ആരെല്ലാം എന്തെല്ലാം ജനാധിപത്യം പറഞ്ഞാലും, ആരെല്ലാം എന്തെല്ലാം മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉന്നയിച്ചാലും കുറ്റം ചെയ്യണ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നൽകിയാൽ മാത്രമേ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അവിടെ ഇപ്പോൾ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾ വളരെ കുറവുണ്ട്. കുറഞ്ഞിട്ടില്ല, പക്ഷേ വളരെ കുറവുണ്ട്. അത് കുറയ്ക്കുന്ന രീതിയിലേക്കാണ് അവിടുത്തെ സർക്കാരിന്റെ നീക്കം. അത് ഒരു പരിധിവരെ വിജയിക്കുകയാണല്ലോ. അവർ രണ്ട് തരത്തിലാണ്. ഒന്നെങ്കിൽ അവരെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ അവർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത് അങ്ങ് വീട്ടിൽ സുഖിച്ചു കിടക്കുന്നൊരു സാഹചര്യമുണ്ടല്ലോ. അവിടുത്തെ ഏത് വലിയ കൊലകൊമ്പനായാലും അവൻ്റെ വീടുകൾ ബുൾഡോസർ കയറി നിരങ്ങുകയാണ്, ഇടിച്ചു നിരത്തുകയാണ്. അത് ഏത് ക്രിമിനൽ ഗുണ്ടയായാലും, നമുക്ക് ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയം അറിയാം. ഒരു ഗുണ്ട വളർന്നു വരുന്നു, പിന്നീട് അവൻ പലരെയും കൊലപ്പെടുത്തുന്നു, പലരെയും ബലാത്സംഗം ചെയ്യുന്നു, ഗുണ്ടാ പിരിവ് നടത്തുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തിരഞ്ഞെടുപ്പ് വരുന്നു, അവൻ മത്സരിച്ച് എം എൽ എ ആവുകയാണ്. അതിന് സീറ്റ് നൽകാൻ ബി എസ് പിയും അതോടൊപ്പം തന്നെ എസ് പിയും അടക്കമുള്ള പ്രാദേശിക കക്ഷികളുമുണ്ട്. ആ കക്ഷികളെയെല്ലാം അടിച്ചമർത്തുകയല്ലേ ഇപ്പോഴുള്ള യോഗി സർക്കാർ. കഴിഞ്ഞ തവണ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവിടെയുള്ള ഒരു ബി എസ് പിയുടെ എം എൽ എ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അപ്പോൾ അത് ആ ഗുണ്ടയ്ക്ക് പിടിച്ചില്ല, അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ എം എൽ എ കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം അദ്ദേഹം അങ്ങ് കോടികൾ ഉണ്ടാക്കി ജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ തട്ടിയില്ലേ? അങ്ങനെ ഗുണ്ടായിസം കാണിക്കുന്നവർക്ക് ഇനി ഉത്തർപ്രദേശിന്റെ മണ്ണിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നവർക്ക് ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ജീവിക്കാൻ കഴിയില്ല. അതിനുള്ള തെളിവാണ് ദാ വീണ്ടും ഏറ്റുമുട്ടലിൽ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇത് പല സംസ്ഥാനങ്ങളും സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജനാധിപത്യമെല്ലാം വലുതാണ്, പക്ഷെ എത്ര നാൾ ഇങ്ങനെ അടിമയായി ജീവിക്കും?
ഈ നിയമത്തിന് മുന്നിൽ? നിയമം പാലിക്കണം. പക്ഷേ ഈ പ്രതികളെ എന്തുകൊണ്ട് അമർച്ച ചെയ്യാൻ ഈ നിയമങ്ങൾക്ക് കഴിയുന്നില്ല? കൊച്ചുകുട്ടികളെ ആദ്യം അത് നോക്കൂ, അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം ഇദ്ദേഹത്തിന് ജയിൽ ശിക്ഷ നൽകുകയാണ്. അവിടെ നിന്നും ഇറങ്ങിയിട്ടും അദ്ദേഹം പഠിച്ചില്ല. പഠിക്കാത്തവനെ നിയമം കൊണ്ട് പഠിക്കാത്തവനക്ക് പഠിക്കാത്ത ഒരു പ്രതിക്ക് പിന്നെ എന്താണ് ശിക്ഷ നൽകേണ്ടത്? പിന്നീട് അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ച് പുറത്തിറങ്ങിയാൽ ഏഴു വയസ്സുകാരിയെ പീഡിപ്പിക്കുന്നു. അത് തന്നെയാണല്ലോ നാം ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ട് കണ്ടത്. അദ്ദേഹത്തിനെതിരെ മുൻപും കൃത്യമായ കുറ്റങ്ങളുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നു. എന്നിട്ടും അദ്ദേഹം പാഠം പഠിക്കുന്നില്ല, ജയിൽ ചാടാൻ ശ്രമിക്കുന്നു. അപ്പോൾ അത്തരക്കാർക്ക് ബിരിയാണിയും ചപ്പാത്തിയും നൽകി ജയിൽ അടയ്ക്കണമെന്നാണോ സർക്കാരുകൾ പറയുന്നത്? അവരുടെ ബുൾഡോസറുകൾ അവരുടെ വീടുകൾ കയറി നിരങ്ങണ്ടേ? അങ്ങനെ കയറി നിരങ്ങുന്നത് കൊണ്ടാണ് ഇവിടെയുള്ള കോൺഗ്രസ് അടക്കമുള്ളവർ വോട്ട് ചോരി ആരോപണം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ വർഗീയവാദി എന്ന ആരോപണം ഉന്നയിക്കുന്നു. മതം പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ, ജനക്ഷേമമായ പ്രവർത്തനങ്ങളുടെ സുരക്ഷ ഒരുക്കുന്നതിലൂടെയാണ് ഇത്തരം പാർട്ടികൾ വിജയിക്കുന്നത്, ഇത്തരം നേതാക്കൾ വളർന്നു വരുന്നത്. അവർ ആർക്കും മുന്നിൽ ഭയപ്പെടുന്നില്ല. ഒരു മനുഷ്യാവകാശ സംഘടനകൾക്ക് മുന്നിലും ഭയപ്പെടുന്നില്ല. ഒരു മനുഷ്യാവകാശ പ്രവർത്തകർക്ക് മുന്നിലും ഭയപ്പെടുന്നില്ല. അത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോകൂ. നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സീറ്റുകളിൽ കേവല ഭൂരിപക്ഷമെങ്കിൽ കേവല ഭൂരിപക്ഷം, അതിനേക്കാൾ ഉയർന്നതെങ്കിൽ ഉയർന്നത്, അത് നൽകി നിങ്ങളെ ജനങ്ങൾ സംരക്ഷിക്കും. അത് തന്നെയാണ് ഉത്തർപ്രദേശിൽ കണ്ടത്. തുടർച്ചയായ രണ്ട് തവണ അദ്ദേഹം അധികാരത്തിൽ വന്നല്ലോ. മൂന്നാം തവണയും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെ അധികാരത്തിൽ വരാനുള്ള പൂർണ്ണമായ സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തോ എന്തോ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതായി അവകാശപ്പെട്ട രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് വീണ്ടും വെല്ലുവിളികളുമായി നടക്കുകയാണ്. അദ്ദേഹം നടക്കട്ടെ, പക്ഷേ അതിനുശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാകും അവിടെ യോഗി സർക്കാരിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളും ഈ പ്രത്യേകിച്ച് കോളേജുകൾ കേന്ദ്രീകരിച്ച് ഈ കുട്ടികളുടെ അഭിപ്രായം തേടിയിറങ്ങി. അപ്പോൾ ഒറ്റക്കെട്ടായി വിദ്യാർത്ഥികൾ പറയുകയാണ്, പെൺകുട്ടികൾ പറയുകയാണ്, ഞങ്ങൾ യോഗി സർക്കാരിന് വോട്ട് ചെയ്യും. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ എല്ലാം മതേതരത്വം തുളുമ്പുന്നവരാണല്ലോ. അപ്പോൾ അവർ ചോദിക്കും, അതെന്താ യോഗി വർഗീയവാദിയല്ലേ, അദ്ദേഹം ഇവിടെ ന്യൂനപക്ഷത്തെ വേട്ടയാടുകയല്ലേ, ന്യൂനപക്ഷത്തിന്റെ വീടുകളിൽ കയറി ബുൾഡോസർ നിരങ്ങുകയല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, മുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെടെ പറയുകയാണ്, ഞങ്ങൾക്ക് സുരക്ഷയാണ് വലുത്. ഇപ്പോൾ രാത്രി പൊതു ഇടങ്ങളിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്നു, ഇറങ്ങി നടക്കാൻ കഴിയുന്നു. ഏതെങ്കിലും ക്രിമിനലുകൾ ഈ പെൺകുട്ടികളെ നോട്ടമിടുകയാണെങ്കിൽ പിറ്റേ ദിവസം അവൻ്റെ വീട്ടിൽ കയറി പോലീസ് പൊക്കും, അവൻ്റെ വീട് തകർക്കും. അത് അവിടുത്തെ നിയമമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒറ്റക്കെട്ടായി വിദ്യാർത്ഥികൾ യോഗിക്ക് പിന്നിൽ അണിനിരന്നു.
അദ്ദേഹത്തിന് വീണ്ടും ഭരണത്തിലെത്താൻ കഴിഞ്ഞു. ഇടക്കാലത്തെ ഈ ഉത്തർപ്രദേശിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു പാർട്ടി കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു പാർട്ടിയാണ്. കേരളത്തിൽ പണ്ടുണ്ടായിരുന്നത് പോലെ ഒരു ഇടതുപക്ഷമാണെങ്കിൽ അത് കഴിഞ്ഞ് വലതുപക്ഷം വരും. ബി എസ് പി ആണെങ്കിൽ S P, B S B J P കഴിഞ്ഞ് എസ് പി വരുന്നു, ബി എസ് പി വരുന്നു, അങ്ങനെ ഒരു മാറ്റമാണ്. പക്ഷേ യോഗി സർക്കാർ വന്നതിന് ശേഷം ആ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു. അത് ഇത്തരം സുരക്ഷ ഒരുക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പോലും വിവിധ സംഘടനകളും ജനങ്ങൾ സംസാരിക്കുന്നത്. മോദിക്ക് ശേഷം യോഗിയാണെന്ന രീതിയിലുള്ള ചർച്ച എങ്ങനെ ഉണ്ടായി? അത് ഉത്തർപ്രദേശിന്റെ വികസനമാണ്, അത് ഉത്തർപ്രദേശിന്റെ സുരക്ഷയാണ്, കൃത്യമായി അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൊണ്ടാണ്. എന്തായാലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ക്രിമിനലുകൾക്ക് വെടിയുണ്ടകളിലൂടെ മറുപടി നൽകുകയാണ് യോഗി സർക്കാർ.